നമ്മുടെ പോക്കാച്ചി മാക്രിച്ചേട്ടന് നാവികസേനാ വിഭാഗത്തിൽ ഉദ്യോഗ കയറ്റം കിട്ടിയിരിക്കുന്നു. അതിന്റെ ഭാഗമായി പരിശീലനത്തിലാണ് അദ്ദേഹം. ഉദ്യോഗ കയറ്റം കിട്ടിയതിന്റെ ആവേശവുമുണ്ട്. തന്റെ ശിഷ്യഗണങ്ങളെ കരയ്ക്ക് നിർത്തി തന്റെ പരിശീലനം കാണാനും അത് നിരീക്ഷിച്ച് പഠിക്കാനും ഏർപ്പാടാക്കി. എന്നാൽ നമ്മുടെ ശിഷ്യഗണങ്ങളാകട്ടെ മേലുദ്യോഗസ്ഥന്റെ കണ്ണ് തെറ്റിയതും ചന്നം ഭിന്നം ചാടിമറിഞ്ഞ് കളി തുടങ്ങി. ഒരുത്തൻ വടക്കോട്ട് ചാടുമ്പോൾ ഒരുത്തൻ തെക്കോട്ട് ചാടുന്നു. ഇവരുടെ കളി കണ്ട് കൂടെ കളിക്കാൻ അടുത്ത യൂണിറ്റിന്ന് ചൊറിയൻ മാക്രിയും വന്നിരിക്കുന്നു. മറ്റൊരുത്തനാകട്ടെ എവിടുന്നോ പറന്നു വന്ന ഈയാമ്പാറ്റയെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതെ ഒറ്റയ്ക്കങ്ങ് അകത്താക്കുന്നു. ഇതിനിടയ്ക്ക് ശത്രുരാജ്യത്തിൽ നിന്ന് മിസൈൽ വിട്ട പോലെ ഒരു ഭൃംഗം ദേ കിടക്കുന്നു ദിം തരികിടതോം. ശത്രുവാണെന്ന് കരുതി ഭൃംഗത്തെ ആക്രമിക്കാൻ പോയ മാക്രിച്ചേട്ടന്റെ ശിഷ്യഗണങ്ങളിൽ ചിലർക്ക് അത്യാവശ്യം പരിക്കേൽക്കുകയും ചെയ്തു. പരിശീലനം കഴിഞ്ഞ് മാക്രിച്ചേട്ടൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ക്യാമ്പിൽ അച്ചടക്കമില്ലാതെ തിരിഞ്ഞു നടക്കുന്ന ശിഷ്യഗണങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടത്. അവർക്കുള്ള പണിഷ്മെന്റ് കൊടുക്കാൻ ആലോചിക്കുകയാണ് മാക്രിച്ചേട്ടൻ. എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ഇടണേ. Thank.